ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു cooking video ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. നിങ്ങൾ കാണുക, ഈ ബീഫ് 1 കിലോ ബീഫാണ് നമ്മൾ മേടിച്ചേക്കുന്നത് കേട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്ത് കുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് നമുക്ക് കട്ട് ചെയ്യലിടാം. ഇപ്പോൾ നല്ല അധികം മീഡിയം സൈസ് കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് കട്ടാക്കിയിട്ട് ക്ലീനാക്കിയാണ് ഇപ്പോൾ അത്. അതിൻ്റെ ചോരൊക്കെ നന്നായി കളഞ്ഞിട്ട് വെള്ള കളറാക്കിയിട്ട് ക്ലീനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് മിക്സാക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഇടാം. ഇനി നമുക്ക് മിക്സാക്കാം കേട്ടോ. നന്നായി മിക്സാക്കണം കേട്ടോ. ഇത്തിരി അധികം സമയം മിക്സാക്കിയിട്ട് കുറച്ച് നേരം വെക്കണം അത്. ഓ, ഇനി അത് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്ക് സ്റ്റൗ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് സബോള നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സബോള ഒരു 5 സബോള എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിലേക്ക് വേണ്ടത് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 2-3 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് വേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി കേട്ടോ. ഇനി നമുക്കിത് ഈ സബോള ആദ്യം നമുക്ക് വഴറ്റണം കേട്ടോ. ചട്ടിയിലിട്ട് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ വരണം കേട്ടോ സബോള. അതുവരെ നമ്മൾ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. കണ്ട ഈ കളർ മാറിയതാണ്ട. ഈ കളർ വരുമ്പോൾ നമുക്കിനി കുറച്ചും കൂടി ടൈം ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. പിന്നെ വീണ്ടും കളർ മാറി. ഇനി നമുക്ക് ആദ്യം ഇടേണ്ടത് ഇഞ്ചി. ഇതാ ഇഞ്ചി ചതച്ച് വെച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇടാം കേട്ടോ. വെളുത്തുള്ളി ഇനി വഴറ്റിക്കൊണ്ടേയിരിക്കുക. കുറച്ച് നേരം വഴറ്റുക.
അടുത്ത് നമുക്കിടേണ്ടത് തക്കാളി. തക്കാളി ഇടുക. തക്കാളി ഇട്ടിട്ട് ഒന്നും കൂടിയും പച്ചമുളക് ഇടുക. നമ്മൾ കട്ട് ചെയ്ത തക്കാളി, പച്ചമുളക്, ഇനി ഇതുവാ എല്ലാം ഇട്ട് ഒന്നുകൂടി വഴറ്റാം. ഇനി അടുത്തത് നമുക്ക് വേപ്പില ഇട്ടിട്ടുണ്ട്, കുറച്ച് കുറച്ച് വേപ്പില. ഇനി കുറച്ച് നേരം വഴറ്റാം. നമ്മുടെ ബീഫ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് അവിടെ കിടന്ന് ആവട്ടെ. ഇനി കുറച്ച് നേരം ഇതാ കളഞ്ഞ് വെളിച്ചെണ്ണ, നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് ഇനി എന്താണ് അടുത്ത പരിപാടി, നന്നായി നന്നായി ഇളക്കണം കേട്ടോ. അത് കുറച്ച് നേരം ഈ അതിൻ്റെ എല്ലാം തക്കാളിയൊക്കെ ഒന്ന് വാടി വരണം കേട്ടോ. അതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടി ഇട്ടേക്കണം കേട്ടോ. മല്ലിപ്പൊടി അത് ഇട്ടേക്കണത്. അപ്പോൾ പെട്ടെന്ന് എളുപ്പമുള്ള പണിയാണ് കേട്ടോ അത്. ഈ naadan beef കറി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കാം. കണ്ടോ, കളറ് മാറി വരുന്നുണ്ട് ശരിക്ക്. ഇനി ഇതിൽ മുളകും പൊടി ഇടണം കേട്ടോ. 1 ടീസ്പൂൺ 2 ടീസ്പൂൺ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. അത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് അത് മിക്സ് ആക്കണം കേട്ടോ. മഞ്ഞ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി അതെല്ലാം മിക്സാക്കി കഴിഞ്ഞാൽ നല്ല സൂപ്പർ സ്മെല്ല് വരുന്നുണ്ട്. നല്ല കളർ ചേഞ്ച് ആയില്ലേ എൻ്റെ. ഇനി കുറച്ച് നേരം അത് ഇളക്കി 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 അത് സെറ്റാവും കേട്ടോ. നല്ല ഇളക്കി കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയൊക്കെ ഏതാണ്ട് ഫിനിഷായ പോലെ ആയിട്ടുണ്ട്. ഇനി ഓക്കെ, ഇനി നമ്മൾ വേവിച്ച ബീഫ് എടുത്ത് ഇതിലേക്ക് ഇടാം കേട്ടോ. നമ്മുടെ മസാലയിലേക്ക് ഇടാം. കണ്ടോ, ഇപ്പോൾ ഒരുവിധം സെറ്റായിട്ട് നമ്മളെ സവാളയും പച്ചമുളകും എല്ലാം. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാല ഇടാം. ഇപ്പോൾ ഗരം മസാല ഇട്ടിട്ടുണ്ട് രണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള ഇടാം ഗരം മസാല. പിന്നെ അതിന് കുറച്ച് ഇളകിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇടാം. ഇത്രയുള്ള പരിപാടി. അപ്പോൾ ആ ബീഫ് ഇതിലേക്ക് ഇട്ടിട്ടാ. അതിന് കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് ബീഫ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത്രയുള്ള ബീഫ് കറി. ഇത്രയും സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് ബീഫ്, naadan beef കറി. ഓക്കെ, നല്ല സ്മെല്ല് വരുന്നുണ്ട്, അടിപൊളി, സൂപ്പർ. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഒഴിച്ചാൽ മതി. നമുക്ക് ചാറ് വേണ്ടെങ്കിൽ മറ്റേ കുറച്ച് റോസ്റ്റ് പോലെ ആക്കാം, അല്ലെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ചാറാക്കാം. അപ്പോൾ ഉപ്പിടാൻ മറന്നു. ഇനിയിപ്പോൾ ഞാൻ ലാസ്റ്റ് ഉപ്പിട്ടേക്കണ്ട. മറ്റേതിൽ കുറച്ച് ഉപ്പിട്ടുണ്ട്, ബീഫ് വേവിച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഉപ്പിട്ടുണ്ട് ബീഫ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രേവിയാക്കി വേറെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അത് ഫ്രൈ ആക്കിയിട്ടുണ്ട് കുറച്ച് ഇതിന്ന് കേട്ടോ, ഈ ബീഫ് എടുത്തിട്ട്. അപ്പോൾ നമ്മുടെ naadan beef കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു സിമ്പിളായിട്ടുള്ള ഒരു ബീഫ് കറി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബീഫ് കറി. ഇതിൻ്റെ ഇടയിൽ മറ്റേ ബീഫ് ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ബീഫ് എടുത്തിട്ട് നമ്മൾ അവിടെ ഫ്രൈ ആക്കുന്നുണ്ട്. മൊത്തം ബീഫിൽ ഇട്ടിട്ടില്ല കേട്ടോ. ഒരു കിലോ മേടിച്ചതിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ naadan beef കറി ശരിയായിട്ടുണ്ട്. ബീഫ് ഫ്രൈ, പിന്നെ ബിരിയാണി റൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും.